ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
karimpuzha ഗ്രാമപഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ MCF ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നടന്നു. gramapanchayat പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു. karimpuzha ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന MCF ബിൽഡിംഗിൽ 6 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് ടൈൽസ് വിരിച്ചതിന്റെയും 4,68,000 രൂപ ചിലവഴിച്ചുകൊണ്ട് വാങ്ങിയ ഫർണിച്ചറിന്റെ വിതരണ ഉദ്ഘാടനം karimpuzha gramapanchayat പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സാജിറ എൻ, വികസനകാര്യ standing committee chairman K K. Shoukath, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനസ് കെ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സമീറ സലീം, മെമ്പർമാരായ വിജിത, നിഷ രാമൻ, പ്രഭാവതി തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു 2 മാസം മുമ്പ് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല MCFിനുള്ള പുരസ്കാരം നമുക്ക് കിട്ടുമായിരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുക. 2 മാസം മുമ്പാണ് MCFിൻ്റെ പരിശോധന നടത്തിയിട്ട് ഷൊർണൂരിലെ MCF ഒന്നാം സ്ഥാനത്ത് വന്നത്. ഒന്നാം സ്ഥാനം മാത്രമേ ഉള്ളൂ, രണ്ടും മൂന്നും സ്ഥാനമൊന്നുമില്ല. പക്ഷെ അന്നൊന്നും നമ്മളെ പ്രവർത്തനം നടന്നിട്ടില്ല. ഇത് വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്താണ്. പക്ഷെ അന്ന് നമ്മൾ ഈ കട്ടയൊക്കെ വിരിച്ച് ഇത്രയും ഭംഗിയാക്കിയിരുന്നെങ്കിൽ, ഞാൻ അനസിനോട് നേരത്തെ സൂചിപ്പിച്ചു, നേരത്തെ അവിടുന്ന് ഇത് കണ്ടു കഴിഞ്ഞിട്ട്, ഇത് എന്തായാലും ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടുമായിരുന്നു. എന്തായാലും പോട്ടെ, അടുത്ത മത്സരങ്ങളിൽ നമുക്ക് കൂടുതൽ പങ്കെടുക്കാം.